കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ ബിനു അടിമാലി ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചെന്ന ആരോപണം പുറത്തെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നാലെ ഇത് വലിയ വിവാദമായി മാറിയിരിക്കുകയുമാണ്. ബിനു അടിമാലിയുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ മീഡിയയൊക്കെ അറിയും മുന്നേ കോംപ്രമൈസ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. എട്ട് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലിപ്പൊട്ടിച്ചത്. താനത് ലോൺ എടുത്ത് വാങ്ങിയതാണ്. അതിന്റെ ലോൺ അടവ് പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് ജിനേഷ് പറയുന്നത്. ബിനുവിനെതിരെ തെളിവുകൾ നിരത്തിയാണ് ഫോട്ടോഗ്രാഫർ ജിനേഷ് ബിനുവിനെതിരെ രംഗത്തെത്തിയിരുന്നത്. ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നാണ് ജിനേഷ് പറഞ്ഞത്. നടൻ ജിനേഷിനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നെന്ന് മനസ്സിലാക്കി ലൊക്കേഷൻ ഉണ്ടായിരുന്നവർ വാതിൽ പൊളിച്ചകത്ത് കയറിയാണ് ജിനേഷിനെ രക്ഷിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ജിനേഷിന്റെ ഒരു അഭിമുഖമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഒരു കാരണത്താൽ ബിനു അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്നും പുറത്താക്കിയെന്നും പറയുന്നുണ്ട്. സംഭവം നടന്ന ശേഷം ഷോ ഡയറക്ടർ അനൂപ് ജോൺ തന്നെ ഫോൺ വിളിച്ചതിന്റെ കോൾ റെക്കോർഡും ജിനേഷ് പുറത്തുവിട്ടിട്ടുണ്ട്. ബിനു അടിമാലിയുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ മീഡിയയൊക്കെ അറിയും മുമ്പേ കോംപ്രമൈസ് ചെയ്യാനായിരുന്നു ശ്രമിച്ചത്. എട്ട് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലിപ്പൊട്ടിച്ചത്. താനത് ലോൺ എടുത്ത് വാങ്ങിയതാണ്. അതിന്റെ ലോൺ അടവ് പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് ജിനേഷ് പറയുന്നത്. അയാളെ രണ്ട് മാസം നമ്മൾ ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് പണിഷ്മെന്റാണ്. പുള്ളി കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ്. ഷോയിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷം ഓഫീസിൽ വന്ന് കൊച്ചിന്റെ കാര്യം പറഞ്ഞൊക്കെ കരഞ്ഞെന്ന് കേട്ടു. അതൊക്കെ കൊണ്ടാണ് ഒരുത്തന്റെ പണി കളയണ്ട എന്ന രീതിയിൽ ബിനുവിനെ വിളിച്ചോളാൻ ശ്രീകണ്ഠൻ സാർ പറഞ്ഞത്. അല്ലാതെ ഷോയ്ക്ക് പുള്ളി ആവശ്യമുണ്ടായിട്ടല്ല. പുള്ളി പോയപ്പോൾ ഷോയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുമാണ് അനൂപ് സംഭവശേഷം ജിനേഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇവർ പാർട്ട്ണർഷിപ്പിൽ ചെയ്തിരുന്ന യൂട്യൂബ് ചാനൽ വരുമാനത്തിൽ നിന്ന് വെറും പതിനായിരം രൂപ മാത്രമാണ് തനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നും ജിനേഷ് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ വിവരം പുറത്തറിഞ്ഞാൽ ജിനേഷിനെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ലെന്നും തട്ടിക്കളയുമെന്നും അതിന് തക്ക ആൾക്കാരൊക്കെ തനിക്കുണ്ടെന്നുമാണ് ബിനു ഷോ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളതെന്നും ജിനേഷ് പറയുന്നുണ്ട്. കൂടാതെ തന്റെ ക്യാമറ കേടുപാടുകൾ തീർത്തു കിട്ടാൻ സമയമെടുത്തെന്നും അതിലൂടെ വരുമാനം നിലച്ചെന്നും നന്നാക്കി കിട്ടിയ ക്യാമറയുടെ പെർഫോമൻസ് ആദ്യത്തേതിൽ നിന്നും വളരെ കുറവായിരിക്കുമെന്നും ജിനേഷ് വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ബിനു അടിമാലിയുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോഗ്രാഫർ ജിനേഷിന്റെ അഭിമുഖമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.